ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ചില പരാമർശങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്.
जमाना ऐसा बदल गया है कि अगर आज के युग में सुदामा श्री कृष्ण को एक पोटली में चावल देते, वीडियो निकल आती, सुप्रीम कोर्ट में पीआईएल हो जाती और जजमेंट आता कि भगवान कृष्ण को भ्रष्टाचार में कुछ दिया गया और भगवान कृष्ण भ्रष्टाचार कर रहे थे।
ശ്രീകൃഷ്ണന്റെ കാലത്തായിരുന്നുവെങ്കിൽ കൃഷ്ണനും കുചേലനും സുപ്രീം കോടതി കയറേണ്ടി വരുമായിരുന്നുവെന്ന്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, രാജ്യത്തെ കുചേലന്മാർ, അരപ്പട്ടിണിക്കാർ, ബി ജെ പിയെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ ഇല്ലായ്മയിൽ നിന്ന് ചിലത് പങ്കുവെക്കുന്നു എന്ന് രാജ്യം മനസ്സിലാക്കണമെന്നായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി രണ്ട് മുതൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് അവസാനിപ്പിക്കേണ്ടി വന്ന ഇലക്ട്രൽ ബോണ്ടിൻ്റെ പിന്നിലെ കഥകൾ എന്തൊക്കെയാണെന്ന് ഭാഗ്യമായെങ്കിലും പുറത്തു കൊണ്ടുവരുവാൻ സുപ്രീം കോടതി ചില ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ ജെയ്റ്റ്ലി നടത്തിയൊരു പ്രസ്താവന ഇങ്ങനെയായിരുന്നു: രാജ്യത്ത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് സുതാര്യവും സത്യസന്ധവുമായി സംഭാവന നൽകുവാൻ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവസരമുണ്ടാക്കുന്ന ഒരു പുതിയ പദ്ധതി ഇലക്ട്രൽ ബോണ്ട് ഇതാ അവതരിപ്പിക്കുന്നുവെന്ന്. ഈ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞ ഉടൻ തന്നെ സി പി ഐ എമ്മിനെ പോലെയുള്ള ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഇതിൻ്റെ അപകടകരമായ അവസ്ഥകൾ വിശദീകരിക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇത് അനാരോഗ്യകരമായ ചില പശ്ചാത്തലങ്ങൾ സജീവമാക്കുമെന്നാണ് പറഞ്ഞത്. സി പി ഐ എം രണ്ടായിരത്തി പതിനെട്ട് തുടക്കത്തിൽ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും നമ്മുടെ നീതിന്യായ കോടതിക്ക് ഇലക്ട്രൽ ബോണ്ട് അത്ര വലിയ വിഷയമായി തോന്നിയിരുന്നില്ല. എന്നാൽ ഏറെ വൈകിയാണെങ്കിൽ പോലും നമ്മുടെ ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ നേതൃത്വത്തിലുള്ള ഫുൾ ബെഞ്ച് ഇലക്ട്രൽ ബോണ്ടിലൂടെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വാർത്തകൾ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ഇലക്ട്രൽ ബോണ്ടിനെ സംശയത്തോടെ വിശദീകരിക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ പാർട്ടികൾ പ്രതീക്ഷിച്ചതിനുമപ്പുറം എത്രയോ ദുരൂഹമായിരുന്നു ആ വ്യവഹാരമെന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ബോണ്ടുകളിലൂടെ ഒരു സ്വകാര്യ ഏജൻസിയുടെ കണക്കുകൾ പറഞ്ഞാൽ ഏകദേശം പതിനാറായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റുകളും വ്യക്തികളും കൈമാറിയിരിക്കുന്നത്.
ഇലക്ട്രൽ ബോണ്ടിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സ്ഥാപനത്തിന് ആയിരമോ പതിനായിരമോ ഒരു ലക്ഷമോ പത്ത് ലക്ഷമോ ഒരു കോടിയോ രൂപ വീതം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ബോണ്ടുകൾ എന്ന തരത്തിൽ നിക്ഷേപിക്കാൻ കഴിയും. അങ്ങനെ നിക്ഷേപിക്കുന്ന തുക ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പതിനഞ്ച് ദിവസത്തിനകം വാങ്ങിയെടുക്കുവാൻ അവസരമുണ്ടാകും. ആര് നൽകുന്ന പണം ഏത് രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചു എന്ന് ജനങ്ങൾക്ക് അറിയാതിരിക്കാനുള്ള ഒരു ഇരുമ്പുമറയും അവിടെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എസ് ബി ഐ രാജാവിനേക്കാൾ രാജഭക്തിയോടെ ഈ വിവരങ്ങൾ സുപ്രീം കോടതിയുടെ മുന്നിൽ പോലും പറയാൻ മടിച്ചു നിന്നത്. വസ്തുതകൾ പുറത്തു വരുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലത്ത് ഇന്ത്യയിലെ ദേശീയ രാഷ്ട്രീയ പാർട്ടികൾ എണ്ണത്തിൽ എട്ട് വരുന്ന അറുപതോളം വരുന്ന സംസ്ഥാന രാഷ്ട്രീയ പാർട്ടികൾ, മൂവായിരത്തോളം വരുന്ന രജിസ്റ്റേർഡ് ബട്ട് അൺറെക്കഗ്നൈസ്ഡ് രാഷ്ട്രീയ പാർട്ടികൾ, ഇവർക്ക് ഈ തുക വാങ്ങിയെടുക്കാമെന്നിരിക്കെ സി പി ഐ എം പോലെയുള്ള പാർട്ടികൾ അതിനോട് വിമുഖത കാട്ടി മാറി നിൽക്കുമ്പോൾ ലഭിച്ച പണത്തിൻ്റെ അൻപത്തഞ്ച് ശതമാനത്തിലധികവും, കൃത്യമായി പറഞ്ഞാൽ ആദ്യത്തെ സുപ്രീം കോടതിയുടെ മുന്നിൽ വന്ന കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആറായിരത്തി അറുപത്തൊന്ന് കോടി രൂപയും മറ്റൊരു സ്വകാര്യ ഏജൻസിയുടെ കണക്ക് പ്രകാരം ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് കോടി രൂപയും ബി ജെ പി എന്ന ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയുടെ കീശയിലേക്ക് എത്തുകയാണ്. അങ്ങനെ പണം നൽകിയ സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും പേരുകൾ പരിശോധിക്കുമ്പോഴാണ് നമ്മൾ സംശയിച്ചുകൊണ്ടിരുന്ന അദാനിയും റിലയൻസ് പോലെയുള്ള വൻകിട സ്ഥാപനങ്ങൾ രാജ്യത്തിൻ്റെ പൊതുമുതൽ മൊത്തത്തിൽ സ്വന്തമാക്കാൻ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ ഇവിടെ വരാതിരിക്കുകയും എന്നാൽ ചെറുമീനുകളിൽ നിന്ന് മോശമല്ലാത്ത തുക ബി ജെ പിക്ക് ലഭിച്ചു എന്ന് മനസ്സിലാക്കേണ്ടി വരുന്നത്. സാന്റിയാഗോ മാർട്ടിനെ പോലെയുള്ള അദാനിയുടെയും മറ്റ് കോർപ്പറേറ്റുകളുടെ മുന്നിൽ ഒരുപക്ഷെ ചെറുമീനായ മാർട്ടിനും മേഘ പോലെയുള്ള കമ്പനികളും ആയിരത്തി നാനൂറ് കോടി മുതൽ താഴേക്ക് ആയിരത്തി ഒരുന്നൂറ് കോടി തുടങ്ങിയ തുകകൾ അവർ കൊടുക്കുമ്പോൾ ഈ ആളുകൾ ഇ ഡിയുടെ നിരന്തരമായ അന്വേഷണങ്ങൾക്ക് വിധേയമായിരുന്നു എന്ന് മനസ്സിലാക്കണം. രാജ്യത്തിൻ്റെ പൊതു നിയമങ്ങളെ എല്ലാ അർത്ഥത്തിലും വെല്ലുവിളിച്ചുകൊണ്ട് പഴയകാലത്തെ പിടിച്ചുപറിക്കാരുടെ സ്വഭാവത്തിൽ ചൂതുകളി നടത്തുന്ന സാന്റിയാഗോ മാർട്ടിനെ പോലെയുള്ള നിർമ്മാണ മേഖലയിൽ ഒട്ടേറെ അവിഹിതമായ സംഭവങ്ങൾക്ക് അവസരമൊരുക്കിയ, ഏറ്റവും അവസാനം ഹിമാലയൻ താഴ്വരകളിലെ നിർമ്മാണത്തിൽ സക്നിയ എന്ന് പറയുന്ന ടണലിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി നിരപരാധികളായ തൊഴിലാളികൾ കുടുങ്ങിപ്പോയ ആ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന മേഘയെ പോലെയുള്ള ഹൈദരാബാദ് കേന്ദ്രീകരിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ നിരന്തരമായി ഈ ബോണ്ടുകൾ വാങ്ങി എന്ന് മനസ്സിലാക്കാം. എന്തിനേറെ പറയുന്നു, പുൽവാമ സംഭവം നടന്ന് ഒരുപക്ഷെ മാസങ്ങൾക്കകം തന്നെ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച ഒരു സ്ഥാപനം തന്നെ ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി എന്നാണ് ഈ രേഖകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യം വലിയ തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന നമുക്കറിയാം. കർഷകർ സമരത്തിലാണ്. ഏകദേശം അറുപത് കോടിയോളം വരുന്ന ഇന്ത്യൻ കർഷക കുടുംബങ്ങൾ സമരം ചെയ്യുന്നത് എല്ലാ അർത്ഥത്തിലും അവർക്ക് കൃഷിയുമായി മുന്നോട്ട് പോകാൻ അവസരമില്ലാത്തതിൻ്റെ പേരിലാണ്. തൊഴിലില്ലായ്മയാണെങ്കിൽ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. റെയിൽവേയിലെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ എണ്ണത്തിൽ അതിഭീമമായ തരത്തിൽ കുറവുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടുകയാണ്. ഇന്ത്യയിൽ നിന്ന് സമ്പന്നരായ വിഭാഗം ആളുകളിൽ നല്ലൊരാളുകളും ഈ രാജ്യത്തെ അദാനിക്കും റിലയൻസിനും നൽകുന്ന അവിഹിതമായ ആനുകൂല്യങ്ങൾ കണ്ട് മടുത്ത് രാജ്യം വിട്ടുപോകുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വിലക്കയറ്റം അതിരൂക്ഷമാണ്. രൂപയുടെ മൂല്യം നിരന്തരമായി ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിലാണ് രാജ്യത്തെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി നമ്മുടെ പൊതു മുതലുകൾ കൊള്ളയടിക്കുവാൻ, നിയമങ്ങളെ ലംഘിക്കുവാൻ അവസരമൊരുക്കുന്ന കമ്പനികൾക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിയെ സഹായിക്കാൻ അവസരമൊരുങ്ങിയത്. ഇത് രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു കൊള്ള ഇതുവരെ നടന്നിട്ടില്ല എങ്കിൽ പോലും ആ വിഷയത്തിൽ പരമാവധി വെള്ളപൂശാൻ ബി ജെ പിയെ നമ്മുടെ മാധ്യമങ്ങൾ സഹായിക്കുന്നു എന്ന് മറക്കരുത്. കേരളത്തിൽ നിന്നുള്ള മലയാള മനോരമ നിയന്ത്രിക്കുന്ന അവരുടെ ഉടമസ്ഥയിലുള്ള എം ആർ എഫ് പോലെയുള്ള സ്ഥാപനങ്ങൾ, ഇല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള പത്രങ്ങളൊക്കെ ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ബി ജെ പിയെ ഒരു പരിധിവരെയെങ്കിലും പിന്തുണയ്ക്കാനോ ന്യായീകരിക്കാനോ ശ്രമിക്കുമ്പോൾ ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കുവാൻ കോൺഗ്രസ് ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾ പരാജയപ്പെടുന്നുണ്ട്. കാരണം ഇലക്ട്രൽ ബോണ്ട് ധാർമ്മികമായും രാഷ്ട്രീയമായും സാമൂഹികമായും ശരിയല്ല എന്നൊരു പൊതു നിലപാടിലേക്ക് എത്താൻ സി പി എമ്മിനെ പോലുള്ള പാർട്ടികൾ വിജയിക്കുമ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടട്ടെ എന്ന് കരുതിയ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആയിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ പോലും അതുണ്ടാക്കുന്ന രാഷ്ട്രീയമായ നഷ്ടം അതിഭീകരമായിരിക്കുമെന്ന് ഈ വൈകിയ വേളയെങ്കിലും കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം. രാജ്യത്തിൻ്റെ കോർപ്പറേറ്റുകളുമായി രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള അവിഹിതമായ വേഴ്ച രാജ്യത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളിൽ നിന്ന് തന്നെ പണം കണ്ടെത്തി അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം എന്ന പൊതു നിലപാട് തന്നെയാണ് ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ വെച്ച് പുലർത്തുന്നത്.
ലോകത്തെ നൂറ്റി എൺപത് രാജ്യങ്ങളിൽ അൻപത്തെട്ട് ശതമാനം രാജ്യങ്ങളിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള സാമ്പത്തികമായ പിന്തുണ കൊടുക്കുന്നത് അതാത് സർക്കാർ സംവിധാനങ്ങളാണെന്ന് മറക്കരുത്. യൂറോപ്പിലാണെങ്കിൽ യൂറോപ്പിലെ രാഷ്ട്രീയ പാർട്ടികൾ ഫണ്ട് കണ്ടെത്താൻ ശ്രമിക്കുന്നത് സർക്കാർ മുന്നോട്ട് വെക്കുന്ന മറ്റു ചില സംവിധാനങ്ങളിലൂടെയാണ്. പാർലമെൻറ്റിലെ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റെങ്കിലുമുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് പത്ത് ശതമാനമെങ്കിലും പണം പൊതുഖജനാവിൽ നിന്ന് അനുവദിക്കുമ്പോൾ പാർലമെൻറ്റിലെ ജയിച്ചു വരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സീറ്റിൻ്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ് ശതമാനം വരുന്ന മറ്റു ചിലവുകൾ വഹിക്കുവാൻ അവിടെ സുതാര്യമായ സംവിധാനങ്ങൾ നിലവിലുണ്ട്. അമേരിക്കയെ പോലെയുള്ള സമ്പൂർണമായ മുതലാളിത്ത രാജ്യത്ത് പോലും ജനങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കുമ്പോൾ സുതാര്യമായ സമീപനങ്ങളാണ് വെച്ച് പുലർത്തുന്നതെങ്കിൽ ഇന്ത്യയിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം തെളിഞ്ഞും വ്യക്തമല്ലാതെയും കോർപ്പറേറ്റുകളുമായി ബി ജെ പി ഉണ്ടാക്കിയിട്ടുള്ള അവിഹിതമായ വേഴ്ചയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ സുപ്രീം കോടതി പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിനേക്കാൾ എത്രയോ വലിയ സാമ്പത്തിക ഉത്സവത്തിൻ്റെ ഒരു ഇടമായിരിക്കും ഉണ്ടാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിനെ പറ്റി വിദേശ മാധ്യമങ്ങളും ഇന്ത്യയിലെ ദി ഹിന്ദു പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അറുപതിനായിരം മുതൽ എഴുപത്തയ്യായിരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നാണ്. ആ തുകയിൽ എഴുപത് ശതമാനം ചെലവാക്കിയത് ബി ജെ പി ആണെന്ന് ആരും സമ്മതിക്കും. യഥാർത്ഥത്തിൽ ഓരോ പാർലമെൻറ്റ് മണ്ഡലത്തിലും ഓരോ സ്ഥാനാർത്ഥിയും ഏകദേശം നൂറ്റി അൻപത് കോടി രൂപ വീതം ചെലവാക്കണമെങ്കിൽ ആ പണം ഒരുപക്ഷെ നൽകിയത് ഇലക്ട്രൽ ബോണ്ടിന് പട്ടികയിൽ ഒരുപക്ഷെ വരാതിരിക്കുന്ന രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ തിമിംഗലങ്ങളായ അദാനിയും റിലയൻസ് പോലെയുള്ള സ്ഥാപനങ്ങൾ ഇതിനേക്കാൾ എത്രയോ വലിയ തുകയായിരിക്കും ബി ജെ പിയെ പോലെ തങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ രാജ്യം, ആ രാജ്യത്തിൻ്റെ പൊതുവായ ഇടങ്ങളെല്ലാം തന്നെ പൊതു സ്വത്തുക്കളും പൊതുവായ സ്ഥാപനങ്ങളും ജനങ്ങളുടെ രക്ഷകരാകേണ്ട ഇടങ്ങളുമൊക്കെ കോർപ്പറേറ്റുകൾക്ക് കൈമാറുമ്പോൾ നികുതി വെട്ടിപ്പുകാരായ രാജ്യത്തിൻ്റെ നിയമങ്ങളെ നിരന്തരമായി വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവരിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് അവിഹിതമായ സഹായങ്ങൾ ചെയ്തു നൽകി എന്ന ചിത്രം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. അപ്പോഴും ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലേക്ക് എത്തിയ രേഖകൾ ഇപ്പോൾ പരിശോധിക്കുമ്പോൾ വ്യക്തമായ പൂർണ്ണമായ തെളിവുകൾ നമുക്കൊരുപക്ഷെ ലഭിച്ചില്ലെങ്കിൽ പോലും ബി ജെ പിക്ക് രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നടത്തുന്ന വിടുപണിയുടെ ഏറ്റവും ഭീഭത്സമായ ചിത്രമാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ ഇവിടെ ജനങ്ങൾക്കറിയാൻ അവസരമൊരുങ്ങിയത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബി ജെ പിക്കും ജനങ്ങൾക്കും തമ്മിലുള്ള ബന്ധം ശ്രീകൃഷ്ണനും കുചേലനും തമ്മിലുള്ള ബന്ധം പോലെയാണെന്ന് പറയുമ്പോൾ ഇവിടെ താനാണ് ശ്രീകൃഷ്ണൻ എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി പട്ടിണി പാവങ്ങളായ കുചേലന്മാരിൽ നിന്ന് അവലുകൾ വാങ്ങാനല്ല ശ്രമിക്കുന്നത്, മറിച്ച് കുബേരന്മാരുടെ വയറുകൾ കൂടുതൽ നിറയ്ക്കുവാനുള്ള ദുരൂഹമായ ഇടപാടിനു വേണ്ടി അഭിനവ ശ്രീകൃഷ്ണനാകാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ തൻ്റെ വിശ്വാസത്തെ തന്നെ കോർപ്പറേറ്റുകളുടെ മുന്നിൽ പണയം വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ വൈകിയ വേളയിലെങ്കിലും സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടിലെടുത്ത ധീരമായ സമീപനം വരും നാളുകളിൽ മറ്റു വിഷയങ്ങളിലും ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യയിലെ സാമാന്യ ജനങ്ങൾ.